ഇന്ന് ദീപാവലി ആയതുകൊണ്ട് തന്നെ ലൈവിൽ ഇപ്പോൾ എല്ലാവർക്കും സ്വീറ്റ്സും കാര്യങ്ങളും ഒക്കെ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു വീട്ടുകാരൊക്കെ തന്നെ. അതെല്ലാം തന്നെ സ്റ്റോർ റൂമിൽ നിരത്തി വെച്ചിരിക്കുകയായിരുന്നു. എന്നിട്ട് ബിഗ് ബോസ് അലാറം കേൾപ്പിച്ചു. ആദ്യം ചെന്ന് തുറന്നത് അനീഷായിരുന്നു. രസകരമെന്ന് പറയാലോ, അനീഷ് ചെന്ന് കതവ് തുറന്നതും അനീഷ് കാറി വിളിക്കുകയായിരുന്നു. അതായത് പെട്ടെന്ന് നോക്കുമ്പോഴത്തേക്ക് ഒരാൾ അവിടെ നിൽക്കുന്നു. അനീഷ് ശരിക്കും ഞെട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. സംഭവം സ്പൈക്കുട്ടനായിരുന്നു അവിടെ നിന്നത്. സ്പൈക്കുട്ടൻ അനീഷ് കതവ് തുറന്നപ്പോൾ തന്നെ എടുത്ത് ചാടുന്ന തരത്തിലോട്ട് കാണിച്ചു. അനീഷ് അത് കണ്ടങ്ങ് ഞെട്ടിപ്പോയി. ലൈവിൽ അത് നല്ല രസകരമായിരുന്നു. അതിനുശേഷം പിന്നെ എല്ലാവരും കൂടി ഓടിച്ചെന്നുകൊണ്ട് സ്പൈക്കുട്ടനെ വിളിച്ച് അവിടെ നോക്കിയപ്പോഴത്തേക്ക് നിറച്ച് നിറച്ച സ്വീറ്റ്സ്, ദീപാവലി ഗിഫ്റ്റായിട്ട് വന്ന സ്വീറ്റ്സ് നിറച്ചുകൊണ്ട് എല്ലാവരെയും കണ്ണ് തള്ളിപ്പോയി അത്രയും സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ കണ്ടിട്ട്. എന്തായാലും അനീഷിന്റെ ആ ഒരു ഞെട്ടല് രസകരമായിരുന്നു. അതും സ്പൈക്കുട്ടനെ കണ്ട്, സ്പൈക്കുട്ടൻ അനീഷിനെ കണ്ട ഉടനെ എടുത്ത് ചാടുന്ന തരത്തിലോട്ട് എടുത്ത് കാണിക്കുകയായിരുന്നു. സംഭവം നല്ല രസകരമായിരുന്നു ലൈവിൽ. എന്തായാലും എല്ലാവരും സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ വന്നതിൽ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ട് പോയിരിക്കുകയാണ്. കാരണം നെവിനൊക്കെ തന്നെ ഊഹ് വല്ലതും താ ബിഗ് ബോസ്, വല്ലതും താ ബിഗ് ബോസ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വയറ് നിറച്ച് തിന്നാനുള്ള സ്വീറ്റ്സ് ഇപ്പോൾ അവിടെ കൊടുത്തു വിട്ടിട്ടുണ്ട്. എല്ലാവരും അതിന്റെ ഒരു ആഹ്ലാദത്തിലാണ്, തുള്ളിച്ചാടുകയാണ് ഇപ്പോൾ. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.